AITUC NREGS workers federation Paralam ഗ്രാമപഞ്ചായത്ത് കൺവെൻഷനും കൊപ്രോ വെളിച്ചെണ്ണ സംസ്കരണ യൂണിറ്റിലെ AITUC അംഗങ്ങളായ തൊഴിലാളികൾക്ക് ക്ഷേമനിധി അംഗത്വ കാർഡ് വിതരണവും നടത്തി. കൺവെൻഷൻ CPI സംസ്ഥാന കൌൺസിൽ അംഗം VS Sunilkumar ഉദ്ഘാടനം ചെയ്തു.
ആ നിയമം നമ്മൾ പ്രാവർത്തികമാക്കി കഴിഞ്ഞു. അപ്പൊ തൊഴിലുറപ്പ് പദ്ധതിയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ കേരളത്തിൽ പ്രത്യേകിച്ച് അതൊരു ക്ഷേമനിധി പദ്ധതിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നവരായി മാറ്റാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ മറ്റേതെങ്കിലും പാർട്ടികൾ ഭരിക്കുന്ന ഒരു സംസ്ഥാനത്തും തൊഴിലുറപ്പ് പദ്ധതികൾക്ക് വേണ്ടി പദ്ധതിയിൽ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടുള്ള ക്ഷേമനിധി പദ്ധതി ഏർപ്പെടുത്തിയിട്ടില്ല. നമ്മുടെ മാത്രം ഒരു നേട്ടമായി നമ്മളത് കാണേണ്ടത് തന്നെയാണ്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് ആണെങ്കിൽ കഴിഞ്ഞ 2014 മുതൽ BJP government കേന്ദ്രം ഭരിക്കുകയാണ്. ആ ഗവൺമെന്റ് 2019-ന് ശേഷം ഇതുവരെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഓരോ കൊല്ലവും ഈ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബഡ്ജറ്റ് വിഹിതം ഗണ്യമായി വെട്ടിക്കുറച്ചുകൊണ്ടിരിക്കുകയാണ്.
വെങ്ങിണിശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ ഡയറക്ടർമാരായി എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ട MK Murali, DM Udayabhanu, Boban Chakkalakkal, Soumya Kannan Akathottu, Hima Mahesh എന്നിവരെ ആദരിക്കലും ക്ഷേമനിധി കാർഡ് വിതരണവും VS Sunilkumar നിർവഹിച്ചു. AITUC panchayat committee secretary PO Simon അധ്യക്ഷത വഹിച്ചു. CPI ജില്ലാ കൌൺസിൽ അംഗം KK Joby, NREGS workers federation സംസ്ഥാന സെക്രട്ടറി ഉല്ലാസ് കണ്ണോളി, AITUC Cherpu മണ്ഡലം സെക്രട്ടറി ES Pratheesh തുടങ്ങിയവർ സംസാരിച്ചു.